യോഗാസന കാസർഗോഡ് യോഗോത്സവം 2025 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ശനി, ഞായർ ദിവസങ്ങളിൽ നീർച്ചാൽ മഹാജന സംസ്കൃത കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
കേന്ദ്ര സർക്കാർ യുവജനക്ഷേമ കായിക മന്ത്രാലയത്തിന് കീഴിൽ യോഗാസന ഭാരത് പദ്ധതിയുടെ കേരള ഘടകമായ യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെ ജില്ലാ ഘടകം യോഗാസന കാസർഗോഡ് യോഗോത്സവം 2025 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ശനി, ഞായർ ദിവസങ്ങളിൽ നീർച്ചാൽ മഹാജന സംസ്കൃത കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പരിപാടിയുടെ ഭാഗമായി യോഗാസന ക്വിസ്, ചിത്രരചനാ മത്സരങ്ങളും യോഗ പരിശീലനവും നടക്കും. കൂടാതെ ഭക്ഷ്യമേള, പുരാവസ്തു പ്രദർശനം, യോഗ നൃത്ത പ്രദർശനം, ശാരദ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവയുമുണ്ടായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പാചക വിദഗ്ധർ തയ്യാറാക്കിയ ഭക്ഷണ വിഭവങ്ങൾ, കുട്ടികൾക്ക് ഗണിതവും ശാസ്ത്രവും ആസ്പദമാക്കിയുള്ള കളികൾ, പുരാതന ഗാർഹിക കൃഷി വാദ്യ കളി ഉപകരണങ്ങളുടെ പ്രദർശനം, കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, ആധ്യാത്മിക ചിത്രങ്ങളുടെ പ്രദർശനവും വിപണനവും തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. യോഗാസന ജില്ലാ പ്രസിഡന്റ് രവിശങ്കര നെഗലഗുളി, ജനറൽ സെക്രട്ടറി തേജാകുമാരി, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഗണേഷ്, പ്രദീപ് കുമാർ ഷെട്ടി ബേള, നീർച്ചാൽ MSC HSS school PTA president Sukumara Kudrepadi, യോഗാസന കാസർഗോഡ് ജില്ലാ അംഗം വിനയപാൽ, പ്രതിഭ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.